بسم الله الرحمن الرحيم.
بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين وآل كل والصحابة أجمعين، أما بعد. പ്രിയ മുഅ്മിനീങ്ങളെ, സഹോദരങ്ങളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പരിശുദ്ധമായ റമളാനിൻ്റെ പവിത്രമായ അവസാനത്തെ പത്തിലൂടെയാണ് നാം നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. പരിശുദ്ധമായ റമളാനിൻ്റെ അവസാനത്തെ പത്ത് നരകമോചനത്തിൻ്റെയും അതുപോലെ തന്നെ ലൈലത്തുൽ ഖദറിൻ്റെയും മഹത്തരമായ രാവുകളാണ് ഈ പത്തിൽ എന്ന് നമുക്കറിയാം. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ റമളാനിൻ്റെ ആദ്യത്തെ പത്തിലും രണ്ടാമത്തെ പത്തിലുമെല്ലാം ഇഅ്തികാഫിരിക്കുമായിരുന്നു. എന്നാൽ അതിലുപരി റമളാനിൻ്റെ അവസാനത്തെ പത്തിൽ മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇഅ്തികാഫിരിക്കും, ലൈലത്തുൽ ഖദറിനെ പ്രതീക്ഷിച്ചുകൊണ്ട്. ലൈലത്തുൽ ഖദറിനെ പ്രതീക്ഷിച്ചുകൊണ്ടാണ് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇഅ്തികാഫിരുന്നത്. ആയിരം മാസത്തേക്കാൾ ഉത്കൃഷ്ടമായ ഒരു രാവ്, അഥവാ എൺപത്തിമൂന്ന് വർഷവും നാല് മാസവും ഇബാദത്തില്ലാത്ത എൺപത്തിമൂന്ന് വർഷവും നാല് മാസത്തേക്കാളും ഉത്കൃഷ്ടമായ ഒരു രാവാണ് ലൈലത്തുൽ ഖദർ. ആ രാവിലാണ് പരിശുദ്ധമായ ഖുർആൻ അവതരിപ്പിച്ചത് അല്ലാഹു സുബ്ഹാനഹു വ തആല. ആ രാവിൽ തനസ്സലുൽ മലായികത്തു വറൂഹു, മലക്കുകളും റൂഹും ഇറങ്ങി വരുമെന്ന് പരിശുദ്ധമായ ഖുർആൻ. തനസ്സലുൽ മലായികത്തു വറൂഹു ഫീഹാ ബിഇദ്നി റബ്ബിഹിം മിൻ കുല്ലി അംർ സലാമുൻ ഹിയ ഹത്താ മത്ലഅൽ ഫജ്ർ. ആ രാവിൽ മലക്കുകളും റൂഹും ഇറങ്ങി വരും അള്ളാഹുവിൻ്റെ കൽപ്പന പ്രകാരം. എന്തിനാണ് ഈ മലക്കുകൾ ഇങ്ങനെ ഇറങ്ങി വരുന്നത്? അള്ളാഹു അവർക്ക് അനുവാദം കൊടുക്കുന്നത്? അള്ളാഹു സുബ്ഹാനഹു വ തആല അവരോട് പറഞ്ഞ ഇന്നി അഅലമു മാ ലാ തഅലമൂൻ, നിങ്ങൾക്കറിയാത്തത് എനിക്കറിയാമെന്ന് മനുഷ്യനെ സൃഷ്ടിച്ചപ്പോൾ അതിനെതിരായി മലക്കുകൾ സംസാരിച്ചപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞ വാക്കാണ് നിങ്ങൾക്കറിയാത്ത പലതും എനിക്കറിയാമെന്ന്. അതിൻ്റെ രഹസ്യം മലക്കുകൾക്ക് കാണിച്ചു കൊടുക്കാൻ, വ്യക്തമാക്കി കൊടുക്കാൻ വേണ്ടിയാണ് ലൈലത്തുൽ ഖദറിൽ മലക്കുകളെ ഭൂമിലോകത്തേക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല ഇറക്കുന്നത്.
മലക്കുകൾ വന്നുകൊണ്ട് ഓരോ വീടിൻ്റെയും കവാടങ്ങളിൽ വന്ന് സത്യവിശ്വാസികളെയും വിശ്വാസിനികളെയും വിളിച്ചുകൊണ്ട് അസ്സലാമു യഖ്റഉക്കുമുസ്സലാം, സലാം, നിങ്ങളോട് സലാം പറയുന്നു. സലാമായ അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾക്ക് സലാം പറയുന്നു എന്നവർ വന്നുകൊണ്ട് സലാം പറയും. എന്നാൽ ഇല്ലാ അലാ മുദ്മിനുൽ ഖംർ, നിത്യമായി കള്ളം കള്ള് മോന്തുന്നവർ, മദ്യം കഴിക്കുന്നവർക്ക് അവരുടെ സലാം ഉണ്ടാവുകയില്ല. റബ്ബിന്റെ സലാം അവർ പറയുകയില്ല. വഖാത്തിഅ റഹം, കുടുംബ ബന്ധം വിച്ഛേദിക്കുന്നവർക്കും മലക്കുകൾ വന്ന് അള്ളാഹുവിന്റെ സലാം അറിയിക്കുകയില്ല. പന്നിമാംസം കഴിക്കുന്നവർക്കും. അതുപോലെ തന്നെ റൂഹ ഇറങ്ങി വരുമെന്ന് പറഞ്ഞാൽ ജിബ്രീലാണ് എന്ന് വിശുദ്ധമായ ഖുർആന്റെ തഫ്സീറുകൾ പരിശോധിച്ച് നോക്കിയാൽ നമുക്ക് കാണാം. മലക്കുകളിൽ ജിബ്രീൽ പെടുമെങ്കിലും ജിബ്രീലിന്റെ പ്രത്യേകത കൊണ്ടാണ് ജിബ്രീലിനെ പ്രത്യേകമായി എടുത്തു പറഞ്ഞത്. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് അനസ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം ലൈലത്തുൽ ഖദറിൽ ഒരു സംഘം മലക്കുകളോടൊപ്പം വരുമെന്നും എന്നിട്ട് എല്ലാ അള്ളാഹുവിനെ ആരാധിക്കുന്ന, നിന്നും ഇരുന്നും കൊണ്ട് അള്ളാഹുവിനെ സ്മരിക്കുന്ന അവൻ്റെ അടിമകൾ അവരുടെ അടുക്കൽ വന്നുകൊണ്ട് ജിബ്രീൽ ഈ സംഘത്തിലുണ്ടായിരിക്കുമെന്ന് സലാത്തും സലാമുമെല്ലാം പറയും. അതല്ല, റൂഹ എന്ന് പറഞ്ഞാൽ ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെയാണ് ഉദ്ദേശിക്കുന്നത് എന്ന അഭിപ്രായമുണ്ട്. ഈസാ നബിയുടെ റൂഹാണ്. അതല്ല, മഹാനായ മുഹമ്മദ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം റൂഹാണെന്ന അഭിപ്രായമുണ്ട്. അതുപോലെ തന്നെ റൂഹുൽ അഖ്രിബായി മിനൽ അംവാത്തി, നമ്മുടെ മരണപ്പെട്ടു പോയ ബന്ധുമിത്രാദികളുടെ റൂഹാണ് എന്നും അഭിപ്രായമുണ്ട്. മഹാനായ ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ആത്മാവ് ഇറങ്ങി വന്നുകൊണ്ട് നമുക്ക് സലാം പറയുന്നു. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ആത്മാവ് വന്നുകൊണ്ട് നമുക്ക് സലാം പറയുന്നു. അതല്ല, നമ്മുടെ ബന്ധുമിത്രാദികൾ, മരണപ്പെട്ടു പോയ മാതാപിതാക്കൾ, നമ്മുടെ കൂട്ടുകുടുംബാദികൾ, ബന്ധുമിത്രാദികൾ, അവർ വന്നുകൊണ്ട് നമുക്ക് സലാം പറയും, അവരുടെ ആത്മാവ് വന്നുകൊണ്ട് സലാം പറയും എന്നും തഫ്സീറുകളിൽ കാണാൻ കഴിയും. അവർ നമ്മുടെ ബന്ധുമിത്രാദികൾ, അവരുടെ ആത്മാവുകൾ റബ്ബ് സുബ്ഹാനഹു വ തആലയോട് അനുവാദം ചോദിക്കും. അല്ലാഹു സുബ്ഹാനഹു വ തആലയോട്, യാ റബ്ബനാ ഇഅ്ദൻ ലനാ, റബ്ബേ ഞങ്ങൾക്ക് അനുവാദം തരണം. ബിന്നുസൂലി ഇലാ മനാസി മിൻ ബിന്നുസൂലി മനാസിലിനാ, ഞങ്ങളുടെ ഭവനങ്ങളിലേക്ക് ഞങ്ങളൊന്ന് പോകട്ടെ. ഹത്താ നറാ ഔലാദനാ വ ഇയാലനാ, ഞങ്ങളുടെ മക്കളെയും ഞങ്ങളുടെ കുടുംബാദികളെയും ഞങ്ങളൊന്ന് കാണട്ടെ. അങ്ങനെ അള്ളാഹു അനുവാദം കൊടുക്കും. ഫയൻസിലൂന ഫയഖൂമൂന അലാ അബ്വാബി ബുയൂതിഹിം, അവർ ഇറങ്ങി ബന്ധുമിത്രാദികൾ കുടുംബാദികൾ വീടിന്റെ കവാടങ്ങളിൽ വന്നുകൊണ്ട് സുമ്മ യഖൂലൂന, അവർ പറയും. വന്നുകൊണ്ട് റബ്ബ് സുബ്ഹാനഹു വ തആലയുടെ അനുവാദപ്രകാരം വന്ന് നമ്മുടെ വീടിന്റെ കവാടങ്ങൾ വന്നുകൊണ്ട് അവർ വിളിച്ചു പറയും. എന്താണ് വിളിച്ചു പറയുക? തസദ്ദഖു അലൈനാ ഫീ ഹാദിഹിൽ ലൈലത്തി ബിസദഖത്തിൻ ഔ ലുഖ്മത്തിൻ. മക്കളെ, കുടുംബാദികളെ, നിങ്ങൾ ഞങ്ങളുടെ പേരിൽ ദാനധർമ്മങ്ങൾ ചെയ്യണം. എന്തെങ്കിലും ദാനധർമ്മങ്ങൾ ചെയ്യണം, അല്ലെങ്കിൽ ഒരു പിടി ഭക്ഷണമെങ്കിലും ദാനധർമ്മം ചെയ്യണം. ഫൈന്ന മുഹത്താജൂന ഇലൈഹ, ഞങ്ങൾ അതിലേക്ക് ആവശ്യക്കാരാണ്. ഞങ്ങൾക്ക് അതിൻ്റെ പ്രതിഫലം കിട്ടി ഞങ്ങളുടെ പാപങ്ങൾ പൊറുക്കപ്പെടാൻ ഞങ്ങൾ അതിലേക്ക് ആവശ്യക്കാരാണ്. ഞങ്ങൾക്ക് നിങ്ങൾ സദഖ ചെയ്യണം, ഞങ്ങളുടെ പേരിൽ സദഖ ചെയ്യുക. ഫൈൻ ബഖിൽതും ബിഹാ, ഇനി സദഖ ചെയ്യാൻ, സാമ്പത്തികമായി സദഖ ചെയ്യാൻ അല്ലെങ്കിൽ ഭക്ഷണം കൊടുത്തുകൊണ്ട് സദഖ ചെയ്യാൻ നിങ്ങൾക്ക് പിശുക്ക് കാണിക്കുകയാണെങ്കിൽ, നിങ്ങൾ ലുബ്ധത കാണിക്കുകയാണെങ്കിൽ ഫദ്കുറൂന, ഞങ്ങളെ നിങ്ങൾ ഓർത്തുകൊണ്ട് ബിറക്അത്തൈനി ഫി ഹാദിൽ ലൈല, ഈ രാത്രിയിൽ രണ്ടറക്കാത്ത് നിസ്കരിച്ച് ഞങ്ങളെ നിങ്ങൾ ഓർക്കുക. നിസ്കാരം റബ്ബിന് വേണ്ടിയാണ്, മാതാപിതാക്കൾക്ക് ബന്ധുമിത്രാദികൾ മരണപ്പെട്ടു പോയവർക്ക് വേണ്ടിയല്ല. റബ്ബിനെ വേണ്ടി സാഷ്ടാംഗം ചെയ്തുകൊണ്ട് അതിലൂടെ ഞങ്ങളെ സ്മരിക്കണം. രണ്ടറക്കാത്ത് നിസ്കരിച്ച് റബ്ബിനോട് ദുആ ചെയ്തുകൊണ്ട് ഞങ്ങളെ ഓർക്കാൻ നമ്മുടെ ബന്ധുമിത്രാദികൾ മരണപ്പെട്ടു പോയവരുടെ ആത്മാവുകൾ നമ്മുടെ വീടിന്റെ കവാടങ്ങളിൽ വന്നുകൊണ്ട് വിളിച്ചു പറയുമെന്ന് ഖുർആൻ വ്യാഖ്യാതാക്കൾ നമുക്ക് മനസ്സിലാക്കി തരുന്നു. റബ്ബിന്റെ അനുവാദപ്രകാരമാണ്, റബ്ബ് സുബ്ഹാനഹു വ തആലയുടെ അനുവാദപ്രകാരമാണ് ഭൂമി ലോകത്തേക്ക് ആ മലക്കുകൾ വരുന്നത്. ഇങ്ങനെ ലൈലത്തുൽ ഖദ്റിനെ അല്ലാഹു തആല ഗോപ്യമാക്കി വെച്ചിരിക്കുകയാണ്. ആദ്യം അറിയിച്ചു കൊടുത്തെങ്കിലും പിന്നീട് അതിനെ മറപ്പിച്ചു കളഞ്ഞു എന്നാണ്. ലൈലത്തുൽ ഖദ്ർ സാധ്യത റമദാന്റെ അവസാനത്തെ പത്തിൽ, അതും തന്നെ ഒറ്റയൊറ്റ രാവുകളിൽ. ഒരു രാവ് നമുക്ക് കഴിഞ്ഞുപോയി. ഇരുപത്തിയൊന്നാം രാവ് ഇന്നലെ രാത്രിയായിരുന്നു. ഇരുപത്തിയൊന്നാം രാവ് കഴിഞ്ഞുപോയി. ഇനി ഇരുപത്തിമൂന്ന്, ഇരുപത്തിയഞ്ച്, ഇരുപത്തിയേഴ്, ഇരുപത്തിയൊൻപത്, നാലൊറ്റ രാവുകൾ. റമദാന്റെ അവസാനത്തെ പത്ത് മുഴുവനും ഇഅ്തികാഫിരിക്കുക, ഇബാദത്തുകളെ കൊണ്ട് ധന്യമാകുക. അത് അത്യാവശ്യമാണെങ്കിലും സാധിക്കാത്തവർ ഈ ഒറ്റയൊറ്റ രാവുകളെങ്കിലും ഇബാദത്തുകളെ കൊണ്ട് ഹയാത്താക്കണം. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇപ്രകാരം ഹയാത്താക്കുന്ന വ്യക്തിയായിരുന്നു. മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞാൽ മഹാനായ നബി തങ്ങൾ മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞ് കുളിക്കുമായിരുന്നു. ആ കുളിച്ച് നല്ല വസ്ത്രങ്ങളൊക്കെ ധരിക്കും. എന്നിട്ട് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ രാത്രി അവസാനത്തെ പത്തില് ഇദാ ദഖലൽ അശ്റുൽ അവാഖിർ ശദ്ദ മിഅ്സറഹു, അരമുണ്ട് മുറുക്കി ഉടുക്കും. അരമുണ്ട് മുറുക്കി ഉടുക്കുക, തലയും അരയും തലയും മുറുക്കി മുറുക്കുക എന്നൊക്കെ പറയാറുണ്ട്. എന്ന് പറഞ്ഞാൽ അതിൽ വളരെയധികം ഇബാദത്തുകളിൽ ആവേശം ഉൾക്കൊണ്ടുകൊണ്ട് അതിൽ അങ്ങേയറ്റം പരിശ്രമിക്കുമായിരുന്നു, ഇബാദത്തിൽ പരിശ്രമിക്കുമായിരുന്നു എന്നാണ് അതിന്റെ ഉദ്ദേശം. വാഹയ്യ ലൈലഹു, രാത്രിയെ ഹയാത്താക്കും, രാത്രിയെ ജീവനുള്ളതാക്കി തീർക്കും. മരിക്കുന്ന മരിച്ച രാത്രിയല്ല, ജീവനുള്ള രാത്രിയാക്കി തീർക്കും. വായിക്കഞ്ച ഇബാദത്തുകളെ കൊണ്ട് ധന്യമാക്കും. വായിഖല അഹലഹു, കുടുംബാദികളൊക്കെ വിളിച്ചുണർത്തും, തട്ടി ഉണർത്തും ഇബാദത്തുകളിൽ മുഴുകാൻ. സുബഹി നമസ്കാരം വരെ ഇബാദത്തിൽ മുഴുകാൻ കഴിയാത്തവർ മുഅ്ളമുൽ ലയാലി, രാത്രിയുടെ മുഖ്യമായ ഭാഗം ഒരു അർദ്ധരാത്രി സമയം കഴിയുന്നത് വരെയെങ്കിലും ഇബാദത്തുകളിൽ മുഴുകണം. ഏകദേശം ഒരു പന്ത്രണ്ടര പന്ത്രണ്ട് പന്ത്രണ്ടര ഒരു മണി വരെയെങ്കിലും നമ്മൾ ഇബാദത്തുകളിൽ മുഴുകിക്കഴിയാൻ നമുക്ക് സാധിച്ചാൽ ഏറ്റവും ഉത്കൃഷ്ടമായ ലൈലത്തുൽ ഖദ്ർ എത്തിക്കുവാൻ, ആ ലൈലത്തുൽ ഖദ്ർ ലഭിക്കുവാൻ കാരണമായി തീരും. അല്ലാഹു തആല നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. പരിശുദ്ധമായ ലൈലത്തുൽ ഖദ്ർ, ഈ അനുഗ്രഹീതമായ ലൈലത്തുൽ ഖദ്ർ അത് ഇരുപത്തിയേഴാം രാവിലാണെന്ന് അഭിപ്രായപ്പെടുന്നവരുണ്ട്. എന്നാൽ ഇന്ന രാവിലാണ്, ഇന്ന ദിവസമാണ് ആദ്യത്തെ നോമ്പ് എങ്കിൽ ഇന്ന ദിവസമായിരിക്കും ലൈലത്തുൽ ഖദ്ർ എന്ന് അഭിപ്രായപ്പെടുന്നവരുണ്ട്. അതിൽ ഒന്നാണ് ഞായറാഴ്ച ദിവസം റമദാൻ ഒന്നായിരുന്നുവെങ്കിൽ ലൈലത്തുൽ ഖദ്ർ ഇരുപത്തി ഒൻപതാം രാവായിരിക്കും എന്ന് അഭിപ്രായപ്പെട്ട മഹത്തുക്കളുണ്ട്. ജീവിതത്തിൽ ലൈലത്തുൽ ഖദ്ർ രണ്ട് പ്രാവശ്യം എനിക്ക് അനുഭവപ്പെട്ടു, അത് ഇരുപത്തേഴാം രാവിലായിരുന്നു എന്ന് പറയപ്പെടുന്നവരുണ്ട്. എന്തായാലും ഇരുപത്തിയേഴാം രാവിൽ ചുരുക്കാതെ ഈ ഒറ്റയൊറ്റ രാവുകൾ ലൈലത്തുൽ ഖദ്റിനെ പ്രതീക്ഷിച്ചുകൊണ്ട് ഇബാദത്തിൽ കഴിഞ്ഞുകൂടണം. സ്ത്രീകളായാലും പുരുഷന്മാരാണെങ്കിലും ഫർളായ മഗ്രിബും ഇശാവും ഒക്കെ നിസ്കരിച്ച് അതിനുശേഷം തറാവീഹ് നിസ്കരിച്ച് അതുപോലെ തന്നെ വിത്ർ നമസ്കാരം നിർവഹിക്കുക, തസ്ബീഹ് നമസ്കാരം നിർവഹിക്കുക. നാല് റക്അത്ത് തസ്ബീഹ് നിസ്കാരം, ഒരു റക്അത്തിൽ എഴുപത്തിയഞ്ച് തസ്ബീഹ്. അങ്ങനെ നാല് റക്അത്ത് രണ്ട് രണ്ട് റക്അത്താണ് നിസ്കരിക്കാം, നാല് റക്അത്തും ഒരുമിച്ച് നിസ്കരിക്കാം. ഈ തസ്ബീഹ് നിസ്കാരത്തിന്റെ രൂപങ്ങളൊക്കെ നമുക്കറിയാം. ഈ തസ്ബീഹ് നിസ്കാരം വളരെ പുണ്യമേറിയ നിസ്കാരമാണ്. അതുപോലെ ദുഹാ നമസ്കാരം ഈ റമദാന്റെ അവശേ അവശേഷിക്കുന്ന ദിനരാത്രികൾ അവന്റെ പൊരുത്തത്തിലായ ഇബാദത്തുകളെ കൊണ്ട് ധന്യമാക്കണം. എന്തെല്ലാം സൽക്രമങ്ങൾ നമുക്ക് ചെയ്യാൻ കഴിയുമോ, ഖുർആൻ പാരായണം, ഇഅ്തികാഫുകൾ, ദിക്റുകൾ, തസ്ബീഹുകൾ, ദാനധർമ്മങ്ങൾ, നോമ്പുതുറകൾ, ഇങ്ങനെ എന്തെല്ലാം സൽക്രമങ്ങൾ നമുക്ക് ചെയ്യാൻ കഴിയുമോ അതെല്ലാം ചെയ്തുകൊണ്ട് റബ്ബിന്റെ പൊരുത്തം പരിശുദ്ധമായ റമദാനിന്റെ ഒന്ന് മുതൽ ഇരുപത് വരെയും ലഭിക്കാത്ത പ്രതിഫലങ്ങൾ അതിനുശേഷമുള്ള ഈ റമദാന്റെ അവസാനത്തെ പത്തിൽ റബ്ബ് സുബ്ഹാനഹു നമുക്ക് തരികയാണ്. ആ അള്ളാഹു തരാൻ ഉദ്ദേശിക്കുന്ന ആ പ്രതിഫലങ്ങൾ കരസ്ഥമാക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. പരിശുദ്ധമായ റമദാന്റെ അവശേഷിക്കുന്ന ദിനരാത്രികൾ അവന്റെ പൊരുത്തത്തിലായ ഇബാദത്തുകളെ കൊണ്ട് ധന്യമാക്കാൻ തൗഫീഖ് നൽകുമാറാകട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയ നമ്മുടെ പ്രിയപ്പെട്ട മാതാപിതാക്കൾ, വന്ദ്യരായ ഗുരുനാഥന്മാർ, ഭാര്യ ഭർത്താക്കന്മാർ, സന്താനങ്ങൾ, കൂട്ടുകുടുംബാദികൾ, ബന്ധുമിത്രാദികൾ, നാമുമായി ബന്ധപ്പെട്ടവർ, മറ്റു സത്യവിശ്വാസികൾ എല്ലാവരെയും അള്ളാഹുവിന്റെ സ്വർഗീയ ആരാമത്തിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാകട്ടെ. രോഗം കൊണ്ട് പരീക്ഷിക്കപ്പെട്ട നമ്മുടെ മാതാപിതാക്കളുണ്ട്, നമ്മുടെ ഗുരുനാഥന്മാരുണ്ട്, നമ്മുടെ ഭാര്യ സന്താനങ്ങളുണ്ട്, ഭർത്താക്കന്മാരുണ്ട്, സഹോദരങ്ങളുണ്ട്, ബന്ധുമിത്രാദികളുണ്ട്. അള്ളാഹുത്തല എല്ലാവരുടെയും രോഗങ്ങൾക്ക് പരിപൂർണമായ ശിഫ കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. വീട്ടിൽ സുഖമില്ലാതെ കിടക്കുന്നവർ, ഹോസ്പിറ്റലിൽ സുഖമില്ലാതെ കിടക്കുന്നവർ, അള്ളാഹു എല്ലാവർക്കും പരിപൂർണമായ ശിഫ കൊടുത്ത് ശരീര സുഖവും ആരോഗ്യത്തോടു കൂടിയുള്ള ദീർഘായുസ് അള്ളാഹു പ്രദാനം ചെയ്യുമാറാകട്ടെ. അർഹമുർറാഹിമിനായ തമ്പുരാൻ അവന്റെ പൊരുത്തത്തിലായി ജീവിക്കാൻ തൗഫീഖ് നൽകുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.